കരിക്കാട് ചേറു മെമ്മോറിയൽ ലോവർ പ്രൈമറി സ്കൂളിന്റെ 98-ാം വാർഷികാഘോഷവും അധ്യാപക രക്ഷാകർതൃദിനവും പൂർവ്വ വിദ്യാർത്ഥി സംഗമവും പുതിയതായി നിർമ്മിച്ച സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും നടത്തി. രംഗോലി 2025 എന്ന പേരിൽ നടന്ന ചടങ്ങിന്റെ ഉദ്ഘാടനം തൃശൂർ ജില്ലാ കളക്ടർ അർജ്ജുൻ പാണ്ഡ്യൻ ഐ.എ.എസ് നിർവഹിച്ചു.
അക്കാഡമിക് ആയിട്ടുള്ള രീതിയിലായാലും പാഠ്യപദ്ധതിയാണ് നമ്മളെപ്പോഴും പ്രോത്സാഹിപ്പിക്കുന്നത്. അപ്പോൾ മറ്റെല്ലാ എക്സ്ട്രാ കരിക്കുലർ ആക്ടിവിറ്റീസിലും എഡ്യൂക്കേഷന്റെ കൂടെ തന്നെ ഈക്വൽ ആയിട്ടുള്ള ഇമ്പോർട്ടൻസ് കൊടുത്ത് കുട്ടികളെ വളർത്തണം എന്നുള്ളതാണ്. പിന്നെ അവരുടെ ഇഷ്ടം വെച്ചിട്ട് നമ്മുടെ ആ ഒരു സപ്പോർട്ട് സിസ്റ്റം നമ്മൾ കൊടുക്കേണ്ടതാണ്. ഓരോരുത്തരുടെ ടാലൻറ്റ് ഡിഫറെന്റ് ആണ്. ഇവിടെ എത്തിയിട്ടുള്ള ഓരോരുത്തരും യൂണീക്കാണ്. അപ്പോൾ അവരുടെ ക്വാളിറ്റീസ് മനസ്സിലായിട്ട്, ടാലൻറ്റ് മനസ്സിലായിട്ട് ആ ഒരു ഫീൽഡിലോട്ട് എത്താനുള്ള സപ്പോർട്ടും എല്ലാവരുടെ ഭാഗത്തു നിന്നും കൊടുക്കേണ്ടതാണ്. കൂടാതെ തന്നെ
കലോത്സവത്തിലും കായിക തലത്തിലും സംസ്ഥാനതലത്തിൽ മിന്നും വിജയമാണ് വിദ്യാർത്ഥികൾ നൽകിയതെന്നും അതിൽ തനിക്ക് അഭിമാനവും സന്തോഷവുമുണ്ടെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ കളക്ടർ പറഞ്ഞു. കടവല്ലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പി.ഐ. രാജേന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ പ്രശസ്ത സിനിമാ ഗാനരചയിതാവ് ബി.കെ. ഹരിനാരായണൻ, തൃശൂർ ഡിഡിഇ അജിതകുമാരി എന്നിവർ മുഖ്യാതിഥികളായി. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളായിരുന്ന ഡോക്ടർ ഷമീർ സി സുലൈമാൻ, ഡോക്ടർ ഫാത്തിമ ഇബ്രാഹിം, ബഹുമുഖ പ്രതിഭ അഭിൻ അഭിനയ ഗഫൂർ എന്നിവർ ചടങ്ങിൽ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. ജില്ലാ പഞ്ചായത്ത് മെമ്പർ പത്മം വേണുഗോപാൽ എൻഡോമെന്റ് വിതരണവും ചൊവ്വന്നൂർ ബിആർസി ബിപിസി അനീഷ് ലോറൻസ് പാഠ്യ പാഠ്യേതര വിഷയങ്ങളിൽ മികവ് തെളിയിച്ച വിദ്യാർത്ഥികൾക്ക് മൊമന്റോകളും വിതരണം ചെയ്തു. പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജയകുമാർ പുളയ്ക്കൽ, ബിന്ദു ധർമ്മൻ, പഞ്ചായത്ത് മെമ്പർമാരായ ഉഷ വി, സൗദ അബൂബക്കർ, PTA president Shebeer AV, school manager P T ടെറിഷ് തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കലാപരിപാടികളും ഉണ്ടായിരുന്നു.
ഒരു പക്ഷെ ആദ്യമായിട്ടാണ് ഒരു കളക്ടർ തൃശ്ശൂരിൽ നിന്ന് ഇവിടെ വന്ന് ഒരു ചടങ്ങിന് പങ്കെടുക്കുന്നത്. അപ്പൊ ഞങ്ങളുടെ നാട്ടില്, ഞങ്ങളുടെ സ്കൂളില്, ഞങ്ങൾ പുതിയ കെട്ടിടത്തിലേക്ക് മാറുമ്പോൾ ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ഞങ്ങളുടെ ഈ ഒരു പരിപാടിയിലേക്ക് വന്ന അർജുൻ പാണ്ഡ്യൻ ഐ.എ.എസിന് ഈ ജില്ല
ഭാസുരവേദചാരുത പൂത്തുലഞ്ഞൊരു ഭാരതം, വിശ്വമോഹന ഹൃദയ സംസ്കൃതി ഒത്തുചേർന്നൊരു ഭാരതം.
അമ്മയാണ് വിൽക്കുന്നത് നമുക്ക് എങ്ങനെ മനസ്സിലാവും?